ഹലോ ഗായ്സ്, ഇത് ഇന്നലത്തെ കാറ്റിലും മഴയിലും ഉണ്ടായതാണ് കേട്ടോ. ഒരുപാട് മരങ്ങളെല്ലാം ഒടിഞ്ഞു വീണിട്ടുണ്ട്. പ്ലാവിൻ്റെ മണ്ട വെച്ച് ഒടിഞ്ഞ് വീണ് നമ്മുടെ ആത്തിച്ചക്ക ആത്തിച്ചക്ക അല്ലല്ല അമൃതം ചക്കയും പിന്നെ മാവ്, നെല്ലി, വാഴ എല്ലാം എന്താ വീണ് പോയിരിക്കുകയാണ്. ഇനി ഇതെല്ലാം വെട്ടി വൃത്തിയാക്കി മാറ്റുന്നതാണ് ജോലി. ആ പ്ലാവ് വന്ന് ഡയറക്റ്റായിട്ട് ഇതിൻ്റെ എല്ലാത്തിനും കൂടെ മണ്ടയിൽ വീണ്.
എല്ലാം പോയി പൊളിച്ച്.
ആ ആത്തി അമൃതിനാണെങ്കിൽ മൂട്ടിൽ മണ്ണും ഇല്ലായിരുന്നു, ദേ മൂടോടെ പുഴുത് വീണിരിക്കുകയാണ്. പ്ലാവിലോട്ടാണെങ്കിൽ അടുക്കാൻ വയ്യ, നീറിറമ്പ് കാരണം. ഇതിനി എങ്ങനെ വൃത്തിയാക്കുമെന്ന് വെച്ചാൽ ഒരു എത്തും പിടിയുമില്ല. അടുത്ത മഴയ്ക്ക് മുന്നേ കുറച്ചെങ്കിലും വെട്ടി മാറ്റിയെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ചക്കയൊന്നും വീണില്ല, മൂന്നെണ്ണേ വീണോളായിരുന്നു. ദേ ആ കമുണ്ടോ, കമുവും കാറ്റത്ത് അങ്ങനെ വെട്ടി പൊളന്നണക്കാണ് വീണിരിക്കുന്നത്. വാഴയൊക്കെ ഒരുപാട് പോയിട്ടാ. ഇനി മാവ് താളിമാവായിരുന്നു, അതും പോയി. അങ്ങനെ ദേ നമ്മളെല്ലാവരും കൂടെ ഒരുവിധം ഒരു പരുവത്തിന് എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ചൊക്കെ വെട്ടി മാറ്റിയിട്ടുണ്ട്. കുറച്ച് പ്ലാവിൻ്റെ തോല് മാറ്റി കുറച്ച് വൃത്തിയാക്കിയപ്പോഴേക്കും ദേ അടുത്ത മഴ ദേ കൊണ്ട് കയറുകയാണ്.
മഴ പെയ്യണ മഴ.
അതിനിപ്പോൾ ഏത് നിമിഷവും പെയ്യുമെന്നുള്ള ഇതിൽ പിന്നെ എല്ലാം മതിയാക്കി നമ്മൾ വീട്ടിനകത്തോട്ട് കയറി. കയറുന്ന മുമ്പേ തന്നെ അടുത്തതേ മഴ ദേ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഇനി ഇതിപ്പോൾ ഇതിങ്ങനെ തന്നെ ഇട്ടിട്ട് പോകാനേ നിർവാഹമുള്ളൂ. വീട്ടിലോട്ട് പോകാമെന്ന് കരുതിയപ്പോഴേക്കും മഴ ശക്തി ഭയങ്കര ശക്തിയിൽ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്തായാലും കുറച്ച് നേരം അവിടെ തന്നെ നിന്നിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഈ കാറ്റ് കണ്ടോ, ദേ ഇങ്ങനെയാണ് കാറ്റ് വീശുന്നത്. നമ്മൾ പുരയിടത്തിൻ്റെ അപ്പുറത്ത് അപ്പുറത്ത് ശരിക്കും റബ്ബറാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ അവരെല്ലാവരും മുറിച്ച് മാറ്റിയപ്പോഴേക്കും കാറ്റിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ വീശാൻ തുടങ്ങി.
കേടിരിക്കും എങ്ങനെ വന്നാൽ അത്രയും മെച്ചമിരുന്നത്.
അങ്ങനെയാണ് നമ്മൾ ഈ മരങ്ങളെല്ലാം ഒടിഞ്ഞ് വീണ് തുടങ്ങിയത്.
ഉം.
കേടായിരുന്നു അതിന്റെ മണ്ട.
നമ്മളവിടെ നിൽക്കവേ തന്നെ ഒരു വലിയ മുടി ഒരു കരിയേപ്പില കണ്ട, അതിപ്പോൾ ദേ ചാഞ്ഞ് നിൽക്കുകയാണ്.
പന്തലിന്റെയൊക്കെ അകം കേടെന്ന് എങ്ങനെ അറിയാൻ പറ്റും? കൊള്ളാം. നോക്കട്ടെ.
നമ്മൾ പോകുന്നതിന് മുമ്പേ തന്നെ നമ്മളവിടെ നിന്നപ്പോഴേ തന്നെ അത് ഇനി മറിഞ്ഞ് വീണു. അത്രത്തോളം ശക്തിയായിരുന്നു മഴയ്ക്കും കാറ്റിനും ഉണ്ടായിരുന്നത്.
ആ, അവിടെ ഉണ്ട്.